നമസ്കാരം. കണ്ടോടാ കമ്മികളെ, രാഹുലേട്ടന്റെ അടുത്ത് നിൽക്കാൻ ഒരു പെണ്ണിനും പേടിയില്ല. ഇത് കണ്ടാൽ മറ്റ് ഡ്യൂപ്ലിക്കേറ്റ് നടിക്ക് ഭ്രാന്താകും. സഖാക്കളുടെ ക്യാപ്സൂളിന് മുന്നിൽ തളരില്ല നേതാവേ. ഇതൊക്കെ കഴിഞ്ഞ ദിവസം പാലക്കാട് സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായി ഇൻഡൽ മണിയുമായി ചേർന്ന് നിർമ്മിക്കുന്ന എട്ടാമത് വീടിന്റെ തറക്കല്ലിടലിന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം ചലച്ചിത്ര താരം തൻവി പങ്കെടുത്തുവെന്ന രാഹുലിന്റെ Facebook പേജിൽ നിറഞ്ഞ പ്രതികരണങ്ങളാണ്. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി മാസങ്ങൾ പിന്നിട്ടിട്ടും പരാതിക്കാരിയെ കിട്ടാത്ത സാഹചര്യമാണ്. ഇതോടെ രാഹുലിനെ തൊടാൻ കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണമുന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളുടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു പിന്നീട് അന്വേഷണ സംഘത്തിന്റെ യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും പക്ഷേ പരാതി നൽകുവാൻ അവർ തയ്യാറായില്ല. പരാതി വാങ്ങിയെടുക്കുവാൻ 3 വട്ടമാണ് IPS ഉദ്യോഗസ്ഥ ശ്രമിച്ചത്. ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി അടക്കം വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുമായിരുന്നു FIR. മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവ് നൽകുവാൻ ഈ പരാതിക്കാർക്ക് ആയിട്ടുമില്ല. വലിയ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്കായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരയായത്. ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കൊപ്പം പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തപ്പോൾ തന്നെ BJPയിലടക്കം പ്രതിഷേധം ആളിക്കത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ജനങ്ങളുടെ പോരാട്ടമാണ് വിജയിച്ചത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, പോലീസ് മന്ത്രിമാർ, CPM നേതാക്കൾ, മാധ്യമങ്ങൾ എല്ലാവരും ഒരു വശത്തു നിന്ന് രാഹുലിനെ തീർക്കാൻ ഒന്നിച്ചു. പക്ഷേ തൊട്ടിപ്പുറത്ത് ഒറ്റയ്ക്ക് നിന്ന ഫൈറ്റ് ചെയ്ത് രാഹുലിനൊപ്പം ജനങ്ങൾ നിന്നു. ഒരുപക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അയാൾക്ക് വേണ്ടി ഇത്ര വലിയൊരു പോരാട്ടം നടത്തിയിട്ടുണ്ടാകില്ല. കേരളത്തിലെ ജനങ്ങളാണ് ഈ ഒരു പോരാട്ടം നടത്തിയത്. ഇപ്പോൾ ഓടി നടന്ന് രാഹുൽ ഉദ്ഘാടനം ചെയ്യുന്നത് കാണുമ്പോൾ കമ്മികൾക്കടക്കം കുരുപൊട്ടുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് ഏശാത്ത അവസ്ഥയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാനിറങ്ങിയ ഇടതുമുന്നണിക്കും CPM-നും തുടർച്ചയായി തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ അടിമുടി സജീവമായ രാഹുലിനെ മണ്ഡലത്തിലെ ജനങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. സമുദായ സംഘടനകൾ അടക്കം രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ കളം മാറുന്നുവെന്ന തിരിച്ചറിവിലാണ് CPM. അതുകൊണ്ട് തന്നെ രാഹുലിനെ എങ്ങനെ പൂട്ടാൻ സാധിക്കുമെന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് അണിയറ നീക്കം. എന്നാൽ സ്വന്തം പാർട്ടി പോലും എഴുതിത്തള്ളിയെടുത്തു നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഏറ്റവും ഒടുവിലായി പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ സ്വപ്ന പദ്ധതിയായ സ്മൈൽ ഭവനത്തിന്റെ തറക്കല്ലിടലിൽ മുഖ്യാതിഥിയായി നടി തൻവി റാം ഒപ്പമെത്തിയിരുന്നു. സ്വന്തമായി ഒരു വീടില്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയെന്നാണ് തൻവി റാം ചടങ്ങിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനം പാലിക്കുന്നതിന്റെ സന്തോഷം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയും പങ്കുവച്ചിരുന്നു. വോട്ട് ചോദിക്കാൻ പോയപ്പോൾ ടാർപോളിൻ ഷീറ്റ് മറച്ച് വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടതാണ് ഈ പദ്ധതിക്ക് പ്രചോദനമായതെന്ന് MLA വ്യക്തമാക്കിയിരുന്നു. പദ്ധതിയുടെ ആദ്യത്തെ വീട് ഉദ്ഘാടനം ചെയ്യാൻ നടൻ ആസിഫ് അലിയും അതിനുശേഷം സൈജു കുറുപ്പും എത്തി. ഇപ്പോൾ തൻവി റാം മുഖ്യാതിഥിയായി പങ്കെടുത്തതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു. പാലക്കാട് മണ്ഡലത്തിലെ നിരവധി കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷമാണ് സ്മൈൽ ഭവനം പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായത്. ഇവിടെ പല പരിപാടികൾക്ക് താൻ വന്നിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു പരിപാടിക്ക് വന്നതാണ്. രാഹുൽ കുറച്ചുകാലം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്ന കാര്യം, പറ്റുമെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്നെ ഇവിടേക്ക് വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. സ്വന്തമായി ഒരു വീട് വേണമെന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അങ്ങനെ ഒരു വീട് ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇത്തരമൊരു സംരംഭവുമായി മുന്നോട്ട് വന്ന രാഹുലിന് ഞാൻ നന്ദി പറയുന്നുവെന്നാണ് തൻവി റാം പറഞ്ഞത്. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു MLA ആയാൽ എന്താണ് ചെയ്യുകയെന്ന്. ഞാൻ ആദ്യം പറഞ്ഞത് വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുമെന്നാണ്. വോട്ട് ചോദിക്കാൻ പോയപ്പോൾ കണ്ടിട്ടുണ്ട് ടാർപോളിൻ ഷീറ്റ് മറച്ച് വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ. സ്വന്തമായി ഒരു വീട് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. സർക്കാരിന്റെ പദ്ധതികളുടെ കാലതാമസമൊക്കെ നമുക്ക് അറിയാമല്ലോ. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ ആളുകളെ കണ്ടെത്തി വീട് കൊടുക്കുക എന്ന പദ്ധതിയാണ് സ്മൈൽ. ആ പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന ആശങ്കയിലിരിക്കുമ്പോഴാണ് മോഹൻ സാറും മകൻ ഉമേഷും നമ്മെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. ആദ്യത്തെ വീട് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ആസിഫ് അലിയായിരുന്നു. അതിനുശേഷം സൈജു കുറുപ്പ് വന്നു. ഇപ്പോൾ തൻവി വന്നിരിക്കുകയാണ്. തൻവിയോടുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പമ്പയിൽ ശബരിമല അയ്യപ്പ സംഗമം നടത്തി NSSന്റെയും SNDPയുടെയും ഒക്കെ നല്ല പുസ്തകത്തിൽ കയറിപ്പറ്റിയ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാവുകയും 2019 ദേവസ്വം ബോർഡ് പ്രതിയാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സർക്കാരിന് പിടിച്ചു നിൽക്കുവാനും നാട്ടുകാരുടെയൊക്കെ ശ്രദ്ധ തിരിക്കുവാനും മറ്റൊരു വിവാദം അത്യാവശ്യമായിരുന്നു. അത്തരം ശ്രമങ്ങൾക്കുള്ള സാധ്യത രാഹുലിലൂടെയാണ് തേടിയിരുന്നത് സർക്കാർ. പ്രതിഷേധങ്ങളില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ പൊതുപരിപാടികളിൽ സജീവമാണിപ്പോൾ. കൊടുന്തിരിപ്പുള്ളി അമ്പലപ്പാറയിലെ അംഗൻവാടി കെട്ടിടം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. അംഗനവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഡിവൈഎഫ്ഐയും BJPയും പ്രതിഷേധിച്ചിരുന്നില്ല. രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് FIR സമർപ്പിച്ചിരുന്നു. സ്ത്രീകളെ സാമൂഹ്യ മാധ്യമത്തിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് FIRൽ രേഖപ്പെടുത്തിയിരുന്നത്. 5 പേരുടെ പരാതികളിലായിരുന്നു ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. BNS 78, 351, police act 120 എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ FIRൽ ചുമത്തിയിട്ടുള്ളത്.
ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും രാഹുലിനെതിരെ ഉണ്ടായിരുന്നുവെങ്കിലും സ്ത്രീകൾ നേരിട്ട് പോലീസിൽ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. ഈ വിവാദങ്ങളൊക്കെ കൊടുമ്പിരി കൊണ്ടപ്പോഴാണ് അനിവാര്യമായതുകൊണ്ടാണ് യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തതെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല പ്രതികരിച്ച് രംഗത്തെത്തിയത്. ഏറെ പ്രതീക്ഷയുള്ള നേതാവായിരുന്നു രാഹുലെന്നും എന്നാൽ അദ്ദേഹത്തിനെതിരായി വന്ന കാര്യങ്ങൾ കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നുമാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണങ്ങൾ വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. എന്നാൽ പിന്നീട് തുടർച്ചയായി തെളിവുകൾ വന്നപ്പോഴാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. രാഹുലിനെതിരെ കേസെടുത്തില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ കോൺഗ്രസിനൊരു ധാർമ്മിക മൂല്യമുണ്ട്. ജനങ്ങൾ കോൺഗ്രസിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. സമാനമായ ആരോപണം CPM-ലെ മുകേഷ് MLA-ക്കെതിരെ ഉണ്ടായപ്പോൾ അവർ നടപടിയെടുക്കാത്തത് ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. CPM-നേക്കാൾ അധികം ചില ധാർമ്മിക മൂല്യങ്ങൾ ജനങ്ങൾ കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രാഹുലിനെതിരെ നടപടിയെടുത്തില്ലായിരുന്നുവെങ്കിൽ അത് പ്രശ്നമാകുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാർട്ടിയും മാധ്യമങ്ങളും എതിരായി നിൽക്കുമ്പോഴും ജനങ്ങളുടെ വിശ്വാസം ആയുധമാക്കി മുന്നേറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗിക ആരോപണങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, രാഷ്ട്രീയ പിണക്കങ്ങൾ എല്ലാം പിന്നിലാക്കി പാലക്കാട് ജനതയ്ക്കൊപ്പം നിൽക്കുകയാണ് രാഹുൽ. ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നതിനെക്കുറിച്ച് തെളിവുകളാണ് വിധി പറയേണ്ടത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും ജനങ്ങൾക്കായി ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രതിനിധിയെ ജനങ്ങൾ തിരിച്ചറിയുന്നത് തന്നെയാണ് യഥാർത്ഥ വിജയം. രാഷ്ട്രീയത്തിന്റെ കഠിനമായ വേദനകൾ കടന്നുപോയിട്ടും ജനങ്ങളുടെ ചിരി വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അതാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വ്യത്യസ്തമായ മുഖവും.